ഇപ്പോൾ അതുല്യയുടെ അയൽവാസിയായ സജികുമാർ ചേരുകയാണ്. സജികുമാർ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം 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 കേൾക്കാം.
സജികുമാർ, ഒരുപാട് വിഷമമുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. അതുല്യയ്ക്ക് എന്താണ് സംഭവിച്ചെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? താങ്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ അറിയാം?
അതുല്യയുടെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതുല്യയുടെ കല്യാണ വർക്ക് എടുത്ത ഒരു വീഡിയോഗ്രാഫറാണ് ഞാൻ.
ഓക്കെ, പറയൂ.
കേൾക്കാമോ? അപ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ സ്നേഹത്തോടും കാര്യങ്ങളോടൊക്കെയാണ് അദ്ദേഹം പെരുമാറിയത്. പക്ഷേ അതിന് കുറച്ച് നാളിന് ശേഷം അദ്ദേഹം ഒരു മൈൻഡ് വ്യത്യാസമായുള്ള രീതിയിൽ, കാരണം മറ്റ് പൊതുവെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മദ്യപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വരുന്നു. അങ്ങനെ കുടുംബങ്ങൾ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി കോടതിയിൽ കേസാക്കി അതിൻ്റെ അമ്മയുടെ കൂടെ തന്നെ പല പ്രാവശ്യം കേസിന് പോവുകയും കുറേ നാളിന് ശേഷം ഇവർ രണ്ടുപേരും തന്നെ കോടതി വെച്ച് ഈ കേസ് ഒത്തീർപ്പായി ഒരുമിച്ച് താമസിക്കുകയുണ്ടായി. അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും നല്ല സന്തോഷത്തോടെ കുറേ നാൾ ജീവിച്ചു. വീണ്ടും ഇദ്ദേഹം പിന്നെ ദുബൈയിലേക്ക് പോകുന്നു. ദുബൈയിൽ പോയി ചെന്ന് കുറേ നാളിന് ശേഷം അദ്ദേഹത്തിൻ്റെ വൈഫിനെ അവിടെ വിളിക്കുന്നു. അപ്പോൾ കുട്ടിയും വൈഫൊക്കെ ആയിട്ട് പോന്നു. കുട്ടിയെ തിരിച്ച് ഇവിടെ നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള ശ്രീബുദ്ധ സെൻട്രൽ സ്കൂളിൽ 5-ാം ക്ലാസ്സിലാണ് ആ കുട്ടി ഇപ്പോൾ പഠിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പല ദിവസങ്ങളിലും പുള്ളി അദ്ദേഹം ആ അതുല്യ എന്ന് പറയുന്ന കുട്ടിയെ ഭയങ്കരമായി അങ്ങ് ഉപദ്രവിക്കുകയാണ്. കാരണം